ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി നമ്മളൊരു വീഡിയോ എടുത്തിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും പല സ്ഥലത്തും സുരക്ഷിതരല്ല. നമ്മൾ അതുകൊണ്ടാണ് അവരുടെ ദൃശ്യങ്ങളൊന്നും എടുക്കാത്തത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. കാരണം സമീപത്തായിട്ട് നമ്മൾ ഈ അടുത്തിടെ ഉണ്ടായ ഒരുപാട് സംഭവവികാസങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കുഞ്ഞുങ്ങളൊന്നും റോഡിൽ സുരക്ഷിതരല്ല. നമ്മൾ അവരുടെ ദൃശ്യങ്ങളെല്ലാം എടുത്തിങ്ങനെ ഇട്ടാൽ ആ കുഞ്ഞുങ്ങളെയാണ് അത് ബാധിക്കുക. അതുകൊണ്ടാണ്. പിന്നെ ഇതെല്ലാം നമ്മുടെ ചോട്ടുമോനെ ഞാൻ കാണാൻ പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അവനെ പോയി കണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ പോരേണ്ട വന്നു. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സാധനങ്ങളായിട്ടാണ് പോകുന്നത്. അവനന്നൊന്നും കൊടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
എവിടെയാ? ഏ? മഴ മഴ.
ചോട്ടുമ്മ വലിയ ചെക്കനായി മിടുക്കനായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളുകളായി. കഴിഞ്ഞ ദിവസം ഞാൻ പോയി, അന്ന് നല്ല മഴയായിരുന്നു. അപ്പോൾ അവന് എനിക്ക് സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ വല്ലാത്ത സങ്കടമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പോയി അവന് പപ്പിയുടെ ഫുഡ് പാക്കറ്റും പെഡിഗ്രിയും അതുപോലെ തന്നെ ഗ്രേവി മൂന്ന് പാക്കറ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. മിടുക്കനായിട്ടിരിക്കുന്നു കേട്ടോ. പോപ്പിക്ക് നമ്മൾ കൂടൊക്കെ വാങ്ങിച്ചു കൊടുത്താണ്. അപ്പോൾ അവനെ അവർ രണ്ട് നേരം അഴിച്ചിടും. ഈ കൂട്ടിൽ കിടക്കാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. അന്ന് നമുക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ ആയിരുന്നു, ഈ കൂട് മരത്തിൻ്റെ നല്ലൊരു കൂടൊന്നും പണിയാൻ പണിത് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് ചൂടത്തും മഴയത്തൊക്കെ ഒരുപോലെ കിടക്കാം. അപ്പോൾ അവനങ്ങനെ സേഫായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ സിൽക്ക് കുട്ടി, സിൽക്ക് മോൾക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോയിൽ, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവൾക്കൊരു മുഴയുടെ കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ആ മുഴ അവിടെ കാണുന്നില്ല, വളരെ തടിപ്പ് കുറഞ്ഞു വരുന്നു. അപ്പോൾ അവിടെ ഉള്ളവർ പറയണത് അവൾ ആരും എറിഞ്ഞിട്ടായിരിക്കുമെന്നാണ് പറയുന്നത്. എന്നാലും നമ്മൾ ഇവളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ടുള്ള ട്രാവലിംഗ് അലവൻസിന് നമ്മൾ ശ്രമിച്ചിരുന്നു. കുറച്ച് പേരൊക്കെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പൈസ കൊണ്ട് എന്തായാലും ഒന്നൊരു ഡോക്ടറെ ഒന്ന് ഹെൽത്ത് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അദ്ദേഹം എന്തായാലും വരും. അപ്പം പറ്റുന്നവർ സഹായി. കുറച്ച് പണം നമ്മൾ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട് ഇവളെ കൊണ്ടുപോകാനായിട്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ.
ഏ ഏ ഏ
അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾക്കൊന്നുമുള്ള പണം നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവരും സഹായിക്കുക. പിന്നെ നമ്മുടെ ഫാമിലെ കുഞ്ഞുങ്ങൾ ഇവരെല്ലാം മിടുക്കത്തികളായിട്ടിരിക്കുന്നു. പിന്നെ നമ്മളിപ്പോഴും മുറിവിന് മരുന്നിട്ടെടുക്കുന്ന കുഞ്ഞാണ് കേട്ടോ. അപ്പം ഇവർക്ക് ചോറും ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പം നല്ല മിടുക്കത്തികളായിട്ടിരിക്കുന്നു. പിന്നെ ഇവർക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ വന്ധീകരിച്ച് കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അവർ പ്രഗ്നൻ്റായി. അതിനൊരു പ്രധാന കാരണം നമ്മൾ വന്ധീകരിച്ച രണ്ട് മൂന്ന് ഡോഗുകൾക്ക് ട്യൂമർ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമായി. ഇനി അതുകൊണ്ടാണോ വന്ധീകരിച്ചത് കൊണ്ടാണോ അങ്ങനെ വന്നത് എന്നുള്ളതൊക്കെ. പിന്നെ ഇവരുടെ കാര്യങ്ങൾ പെൻഡിങ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് അവിടെ ഒരാളില്ല ഇവരെ ഹോൾഡ് ചെയ്ത് വെക്കാൻ. അങ്ങനെ വല്ലാത്തൊരു പ്രയാ പ്രതിസന്ധി ആയിപ്പോയി കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. പിന്നെ അതാ ഇത് നമ്മുടെ നമ്മുടെ അസുഖമില്ലാത്ത കുഞ്ഞ് നിന്ന സ്ഥലത്തെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ അവരമ്മ ഡോഗ് ഉണ്ടായിരുന്നു അവിടെ. അവർക്ക് ഞാൻ അവിടെ കാണാതെ രണ്ടുപേർക്കും ഭക്ഷണം കൊടുത്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പെറ്റ് ഷോപ്പിൽ വന്നപ്പം നമ്മുടെ മീട്ടുവിനെ കണ്ടിട്ട് കുറേ ദിവസമായിട്ടോ അവനെ അവിടെ എങ്ങും കാണാനില്ല. അവൻ ഇടയ്ക്ക് അവിടെ നിന്ന് മുങ്ങലുണ്ട്, വേറൊരു സ്ഥലത്തേക്ക് ഒരു കിലോമീറ്റർ മാറി. പിന്നെ മറ്റേ ഇവിടെ സ്ഥിരം വരാറുള്ള വേറൊരു കുഞ്ഞുണ്ട് കേട്ടോ, അവൻ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവനിപ്പം പെറ്റ് ഷോപ്പിൽ നിന്നും അവർ കൊടുക്കുന്നുണ്ട്, ഞാൻ കൊടുക്കുന്നത് കണ്ടിട്ട്.
ആ
മീട്ടുവിനും സിൽക്കിനൊക്കെ കിട്ടാറുണ്ട് കേട്ടോ പെറ്റ് ഷോപ്പിൽ നിന്ന്.
പതുക്കെ.
ആ മനുഷ്യൻ നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം. അവർക്കൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് ബിസ്ക്കറ്റും ഞാൻ കൊടുക്കുന്ന ഈ ഡോഗ് ഫുഡൊക്കെയാണ്. ചോറ് കിട്ടുന്നുണ്ടെന്നല്ല, പിന്നെ അവിടെ ഒരു ചിക്കൻ സെൻ്ററൊക്കെ ഉണ്ട്, അതിൻ്റെ വേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാം മിടുക്കരായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ആഹാരം കൊടുക്കാനുള്ള പല സ്ഥലത്തും നിങ്ങൾക്കറിയാം, നമുക്കിപ്പം അടുത്തടുത്ത് ഉണ്ടായിരുന്ന സംഭവവികാസങ്ങളെല്ലാം ഈ കുഞ്ഞുങ്ങളെയും ബാധിക്കും. നമ്മൾ വേറെ അടുത്തുള്ള ജില്ലയോ അതൊന്നുമല്ല, മറ്റുള്ള ജനങ്ങളും നമ്മൾ എല്ലാം ഒന്നാമത് മാധ്യമങ്ങളെല്ലാം പെരുപ്പിച്ച് കാണുന്നു. അപ്പം നമുക്ക് ബന്ധപ്പെട്ടവരൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പം അതിൻ്റെ പേരിൽ ഈ കുഞ്ഞുങ്ങൾ ഒരുപാട് സ്ഥലത്ത് നരകയാതന അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ അവരുടെ ദൃശ്യങ്ങളൊന്നും അധികം എടുക്കാനോ ചെയ്യാനോ ഇപ്പോൾ പറ്റി സാധിക്കാത്ത ഒരു ഇതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഇടുന്ന വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കാം. ഒരുപാട് കുഞ്ഞുങ്ങൾ ഈ മഴയത്ത് ഭക്ഷണം ഇല്ലാതൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം പിന്നെ ഇവൻ എൻ്റെ വണ്ടിയുടെ പിന്നാലെ എപ്പോഴും ഓടും കേട്ടോ. അപ്പോൾ ഓടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനെ കുറേശ്ശെ വീണ്ടും ഇട്ട് കൊടുക്കും. പിന്നെ ഇപ്പം ഞാൻ അവനെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ട ഞാൻ പോയപ്പോൾ അവൻ അവിടെ നിന്ന് നോക്കുകയാണ്. പിന്നാലെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനെ ഓടിച്ച് വിട്ടതാണ്. അല്ലെങ്കിൽ അവൻ വണ്ടിയുടെ പിന്നാലെ ഇങ്ങനെ ഓടും. നമ്മൾ എത്രത്തോളം സ്പീഡിൽ പോകുന്നു അത്രത്തോളം സ്പീഡും അവൻ കൂട്ടും. പിന്നെ ദാ നമ്മുടെ വേറൊരു കുഞ്ഞിവിടെ നിന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ റോഡ് സൈഡിൽ നിന്ന് വണ്ടി ഓടിച്ച് കയറ്റി ആരും കാണാതെ ഇവിടെ ഒരു മറയിൽ വെച്ച് കൊടുക്കുന്നത്. ഇത് കാരണം കൊണ്ട് എൻ്റെ വണ്ടിയും ചെരുപ്പും ഫോണും എപ്പോഴും കേട എപ്പോഴും കേട് വരും കേട്ടോ. കാരണം നമ്മൾ മറ്റുള്ളവരെ പേടിച്ച് അകലേക്കൊക്കെ മാറി ഒളിപ്പിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ വാഹനം അതൊക്കെ ബുദ്ധിമുട്ടാവുകയാണ്. എന്നാലും ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തി നമുക്ക് വേറെ എവിടെ നിന്നും കിട്ടാറില്ല. വിശന്ന് വലഞ്ഞിട്ടല്ലേ. പിന്നെ അവിടെ ഒരു പാത്ര ഇതിൽ ഞാൻ ഇലയിൽ അവലിട്ട് നനച്ച് വെച്ചേക്കണത്. അപ്പോൾ അവർ ആർക്കെങ്കിലും വേറെ കുഞ്ഞുങ്ങളൊക്കെ ആ പരിസരത്തുണ്ട് വന്ന് കഴിക്കണമെങ്കിൽ ഒന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ട് പോരുന്നത്. പിന്നെ ഈ കുഞ്ഞ് സ്പിറ്റ്സിനത്തിൽ പെടുന്ന ഈ കുഞ്ഞിനെ ആരും ഉപേക്ഷിച്ചതാണ് കേട്ടോ. അപ്പോൾ അവനും ഞാൻ അവിടെ ആഹാരം അവൻ കാണണമെങ്കിൽ അവനും കഴിച്ചോട്ടെ, അവനും ആഹാരം കഴിച്ചതാണ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞൻ മിടുക്കനായിട്ട് മിടുക്കനായിട്ടിരിക്കുന്നു. പിന്നെ ചെറിയ കടി കൂടിയിട്ട് എന്തൊരു മുറിവുണ്ട്. എനിക്ക് അത് കാരണം വല്ലാത്തൊരു ഭയം. ചില വേറെ ഡോഗുകളുടെ അടുത്തേക്ക് ഇവൻ പോയി കടിപിടി കൂടിയാലോ. ചെറിയ ഇന്നാണ് മുറിവ് അങ്ങനെ കണ്ടത് കേട്ടോ. ചെറിയ വളരെ ചെറുതാണ്, കടിച്ചതാണ് അത്. അപ്പം പിന്നെ നമ്മൾ നല്ലൊരു വീട് ഡാഷ് കുഞ്ഞിനെ അന്വേഷിക്കുന്നുണ്ട്. അവന് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടും സ്നേഹത്തോടും കൂടി വളരുന്നൊരു വീടാണ് നമ്മുടെ എലിമോൾക്ക് കിട്ടിയ പോലെ. പിന്നെ ഭക്ഷണം കഴിഞ്ഞിട്ട് വിശ്രമിക്കുന്നതാണ് കേട്ടോ അവിടെ നിന്ന്. അവിടെ ഇവിടെ എപ്പോഴും അവൻ വന്ന് കിടക്കും. അപ്പോൾ വേറെ ഇവൻ നിൽക്കുന്ന സ്ഥലമൊക്കെ നല്ലതാണ്. പക്ഷേ പത്ത് പേർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാൾക്ക് ഇഷ്ടക്കുറവുണ്ടെങ്കിൽ അത് കുഞ്ഞുങ്ങൾക്കും ബാധിക്കുമല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഈ കുഞ്ഞ് ഞാൻ പോകുന്ന വഴിക്ക് സ്ഥിരം കാണുന്നതാണ് കേട്ടോ. അവന് ആ വീടുണ്ട്, ആഹാരമുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് അവനെ കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ ഒന്ന് കൊടുത്തു. പാവമാണ്.
കഴിച്ചോട്ടാ, അവിടെ പോയി കഴിച്ചോ? ഇച്ചി വേഗം കഴിച്ചു കഴിഞ്ഞാ? ഏ ഇത്ര വേഗം കഴിച്ചു കഴിഞ്ഞാ കുഞ്ഞിനെ? ഏ പേടിക്കണ്ട പേടിക്കണ്ട, തരാ. നീ വേണോ? നീ വേണോ?
പിന്നെ ഞാൻ ഇവർക്കെല്ലാം ഭക്ഷണം കൊടുത്ത് തിരിച്ച് വരുന്ന വഴി ഈ കണ്ടതുണ്ട് ഈ കുഞ്ഞിനെ. അപ്പം ഞാൻ എൻ്റെ വണ്ടിയുടെ പിന്നാലെ അവനിങ്ങനെ വിളിച്ചുകൊണ്ട് വന്ന് അവൻ വന്നു കേട്ടോ. വന്ന് ഞാൻ അവിടെ ഒരു ഇടവഴിയിലൊരു വീടിനോട് ചേർന്ന് നിർത്തിയപ്പം അവിടെ ഒരു അപ്പാപ്പനുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഇവൻ്റെ മൂട്ടിൽ വലിയൊരു മുറിവിട്ട ഭയങ്കരമായിട്ട് ഈച്ചയും പുഴുവും എല്ലാം ഉണ്ട്. അതിലേക്ക് ഞാൻ ഗുഡ് ബാക്ക് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷമുള്ളതാണ് കേട്ടത്. അത്രയ്ക്കും ആഴത്തിലുള്ളൊരു നമ്മുടെ കൈ കടക്കാം. അങ്ങനെ ഇവൻ ഭക്ഷണം കഴിക്കാൻ പറ്റാതെ പുറത്തേക്ക് വരാതെ ക്ഷീണിച്ച് അവശനായതുണ്ട്. നടക്കാനൊന്നും കൂടി പാടില്ല. വണ്ടി ഇടിച്ചാണ് മുമ്പ്. അന്നേരം ആഹാരവും മരുന്നൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അവിടെ കൊടുത്തേൽപ്പിച്ചിട്ടുണ്ട് അപ്പാപ്പൻ്റെ കയ്യിൽ. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കണം ഈ കുഞ്ഞുങ്ങളെയൊക്കെ.